Malappuram ജില്ലയിലെ വളാഞ്ചേരി അപകടവളവിൽ N H അറുപത്താറ് ആറുവരി വികസനത്തിൻ്റെ ഭാഗമായി നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ബൈപ്പാസിലെ വയഡക്റ്റ് ബ്രിഡ്ജാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ബ്രിഡ്ജിൻ്റെ ബൈപ്പാസിൻ്റെ വീഡിയോ അല്ല, ഇന്ന് ഇവിടം മുതൽ കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന സ്വാഗതമാട് വരെയുള്ള വീഡിയോ ആണ്. ഈ ബൈപ്പാസിൻ്റെ വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം ലിങ്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പൊതുവെ ഇപ്പോൾ വീഡിയോ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടൻറ്റിൻ്റെ ദാരിദ്ര്യമാണ്. അപ്പം നല്ല കണ്ടൻറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ മുന്നിൽ വീഡിയോകൾ എത്തിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നീട് വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ നമുക്ക് വർക്കുകൾ വീഡിയോ എടുക്കണമെങ്കിൽ അതിനാ അതിന് മാത്രമുള്ളൊരു മാറ്റങ്ങൾ വരണമല്ലോ. അല്ലാതെ കാണിച്ച ഭാഗം തന്നെ വീണ്ടും ഇപ്പോൾ മണ്ണിട്ടുയർത്തുന്ന ഭാഗം കാണിച്ചാൽ ഒരാഴ്ചയിലൊക്കെ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് കുറച്ചത്. ഇനി കണ്ടൻറ്റ് കൂടുന്നതിനനുസരിച്ച് അതാത് സ്ഥലത്തെ ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ വട്ടപ്പാറ വളവെന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ വീണ്ടും റോഡ് ഇടതുഭാഗത്തേക്കാണ് മാറുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തി ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇടത് ഭാഗത്ത് കാണാം മണ്ണിട്ടുയർത്തിയിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ആരംഭിച്ചത് കാണാം. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പോകുന്ന ഭാഗമൊക്കെ മണ്ണെടുത്ത് താഴ്ത്താനാണ് സാധ്യത. അവിടുത്തെ റോഡിൻ്റെ ഹൈറ്റും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ തുടങ്ങിയാൽ പിന്നെ ഹൈറ്റ് കൂടൂലല്ലോ. പിന്നീട് ഇപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കഞ്ഞിപ്പുരയിലേക്കാണ്. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ കഞ്ഞിപ്പുര ഗതാഗതം സർവീസ് റോഡിലേക്ക് തിരിച്ചു വിട്ടിട്ടുണ്ട്.
അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ വർക്കുകളെ കഴിഞ്ഞിട്ടുള്ളൂ. കഞ്ഞിപ്പുരൊക്കെ malappuram ജില്ലയിലെ രണ്ട് റീച്ചിൽ രണ്ടാമത്തെ റീച്ചിലാട്ടോ. ഒന്നാമത്തെ റീച്ച് രാമനാട്ടുകര നിന്ന് ആരംഭിച്ചിട്ട് കരിപ്പോളാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ രണ്ടാമത്തെ റീച്ചിലാണ്. ഈ ഭാഗങ്ങളിലൊക്കെ പൊതുവെ വർക്ക് ചെറിയ വർക്ക് വലി കുറഞ്ഞ ഭാഗങ്ങളാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ വാളിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളൂ. ദാ ഈ മഞ്ഞ യെല്ലോ ബോർഡ് ഉണ്ടല്ലോ, ഇവിടെ മുതലാണ് ഒന്നാമത്തെ റീച്ചിൻ്റെ ആരംഭം. അപ്പോൾ ഇപ്പം നമ്മൾ ഒന്നാമത്തെ റീച്ചിലേക്ക് കയറി.
പിന്നീട് നമ്മുടെ കടി കരിപ്പോളിനും വെട്ടിച്ചിറക്കും ഇടയിലാണ് ടോൾ ബൂത്ത് വരുന്നത്. ടോൾ ബൂത്തിൻ്റെ വർക്ക് ഇതാ അവിടെ ഇടതുഭാഗത്ത് കാണാം. വെട്ടിച്ചിറയിൽ അണ്ടർപാസ് അല്ല വരുന്നത്, ചെറിയൊരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്, കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വെട്ടിച്ചിറ കഴിഞ്ഞാൽ റോഡ് വീണ്ടും ഇടതുഭാഗത്തേക്കാണ് പോകുന്നത്. ഇടതുഭാഗത്തുനിന്ന് പിന്നീട് നമ്മളെ പുത്തനത്താണി ചുങ്കം അങ്ങാടിൻ്റെ ബാക്കിലൂടെ ഒരു വയഡക്റ്റ് പാലത്തിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആ വയഡക്റ്റ് പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനത്തെ വർക്കുകളൊക്കെ ഉള്ളൂ. അതിൻ്റെ ക്രാഷ് ബാരിയറും അതേമാതിരി കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ വർക്ക് എന്തായെന്ന് നോക്കാം. അപ്പോൾ അതാ ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് റോഡ് അപ്രോച്ച് റോഡ് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വയഡക്റ്റാണ്. ഇപ്പം ഇല്ലാത്ത വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ പോണത്.
അങ്ങനെ വീണ്ടും നമ്മുടെ എൻ എച്ച് അറുപത്താറ് വീണ്ടും പഴയ റോഡിലേക്ക് ഇവിടുന്ന് വീണ്ടും ചേരും. പിന്നീട് നമുക്ക് പുത്തനത്താണി പുത്തനത്താണി ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ആയി. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല ഇനി. എങ്കിലും ഇതാ ഇപ്പോൾ പുത്തനത്താണി നല്ല രീതിയിൽ തന്നെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ കഴിഞ്ഞത് കോഴിച്ചനക്കും കക്കാടിനും ഇടയിലാണ്. ആറുവരിയുടെ വർക്കുകൾ ഏകദേശ ഭാഗത്തൊക്കെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ അതായിരുന്നു, കോഴിച്ചെന മുതൽ കക്കാട് വരെയുള്ള വീഡിയോ. അപ്പോൾ അത് കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുക, അത് കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുത്തനത്താണിയിലേക്ക് എത്തിയിട്ടുണ്ട്. പുത്തനത്താണിയിൽ നിന്ന് പിന്നീട് റോഡ് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് റോഡ് ടൗണിൻ്റെ ബാക്കിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ആയി. പിന്നീട് ഇതിൻ്റെ അപ്പുറത്തൊക്കെ മണ്ണ് എടുത്ത് താഴ്ത്തിയിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് മാസങ്ങളായി. ഇപ്പോൾ ഇതിൻ്റെ ഡ്രൈനേജിൻ്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നപ്പം ഇവിടെ മണ്ണെടുക്കുന്നത് കൊണ്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നല്ല രീതിയിൽ വലിയ കുഴിയാക്കിയിട്ടോ ഇവിടെ ഡ്രെയിനേജ് ഉണ്ടാക്കണേ. ഇപ്പോൾ വീണ്ടും പഴയ എൻ എച്ചിലേക്ക് കയറി പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ അതിരുമടയിൽ ഒരു ഓവർപാസ്സാണ് വരുന്നത്. അപ്പോൾ ആ ഓവർപാസിലേക്ക് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലൂടെ പോകാനൊരു ശ്രമം നടത്തി, പക്ഷെ അവിടെയൊക്കെ മണ്ണ് എടുക്കുന്ന വർക്കുകൾ നടക്കുകയാണ്, പോകാനുള്ള മാർഗമില്ല. അപ്പോൾ അതാ അതിരുമട ഓവർപാസ്. അതിരുമട ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വരുന്നത് പൂവഞ്ചിന ഒരു ഓവർപാസ്സാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ തീരും. അതേപോലെ തന്നെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നീട് വരുന്നത് രണ്ടത്താണിയാണ്. രണ്ടത്താണി അണ്ടർപാസ് അങ്ങാടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങാടിയിൽ ഒരു ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ളൊരു സംവിധാനം വേണം എന്നാവശ്യപ്പെട്ടിട്ട് നല്ല രീതിയിലുള്ള സമരങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അങ്ങനെ വർക്കൊക്കെ നിർത്തി വെച്ചിനി. പക്ഷേ ഇപ്പോൾ വർക്ക് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അണ്ടർപാസ് എന്തായി എന്നുള്ളത് അത് അനുവദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞോ അതല്ലെങ്കിൽ അതിന് വേറെന്തെങ്കിലും മാർഗം കണ്ടെത്തിയോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഈ രണ്ടത്താണി ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതെന്താണ് അതിൻ്റെ തീരുമാനം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ നന്നായിരുന്നു. ഈ ഭാഗത്തെ ഇനി കുറേ ദിവസങ്ങളായിട്ട് കുറേ മാസങ്ങളായിട്ട് വർക്കുകൾ നടക്കാതെ നിന്നിരുന്ന ഭാഗം. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് കൊടുക്കൽ വളരെ ചിലവ് കുറഞ്ഞൊരു പരിപാടി കേട്ടോ. കാരണം ഓ ഓ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്.
രണ്ടത്താണി കഴിഞ്ഞാൽ പിന്നീട് കോട്ടക്കൽ സ്വാഗതമാട് ചെനക്കൽ ഓവർപാസാണ്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രണ്ട് ബൈപ്പാസിൻ്റെ ഇടയിൽ നടക്കുന്ന വർക്കുകൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.